കുറേയായിട്ട് കാശ്മീർ പിടിച്ചടക്കാനും അങ്ങനെ പാകിസ്ഥാനോട് ഓരം ചേർന്ന് നിൽക്കാനും ഈ രാജ്യത്താകമാനം കുറേ തീവ്രവാദികൾ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് കേരളക്കരയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളതിനേക്കാൾ കൂടുതൽ പാകിസ്ഥാനു വേണ്ടി ഗർജിക്കുന്ന തീവ്രവാദികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത്. കാരണം ഇന്ത്യയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പാനും ഇന്ത്യയെ പാഠം പഠിപ്പിക്കാനും അങ്ങനെ കാശ്മീരിനെ പിടിച്ചെടുത്തു പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റാനും ശ്രമിക്കുന്ന മുഹമ്മദ് സനൂഫിനെ പോലെയുള്ള എമ്പാടും തീവ്രവാദി ഭീകരർ ഈ കേരളക്കരയിൽ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞത് വളരെ വൈകിട്ടാണ്. നമുക്കറിയാമായിരുന്നു ഒരുപാട് ഭീകരവാദികളുണ്ട് ഏതൊരു രാജ്യത്തും. ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ തീവ്രവാദികളാണ്, രാജ്യവിരുദ്ധരാണ്. മാപ്പർഹിക്കാത്ത ശിക്ഷയാണ് അവർക്ക് ആ രാജ്യം വെച്ച് നീട്ടുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്തുള്ളതിനേക്കാൾ കൂടുതൽ ഭീകരർ, ഇന്ത്യ വിരുദ്ധർ ഒരു പക്ഷേ പാകിസ്ഥാനിൽ പോലും വലയിട്ട് നോക്കിയാൽ ലഭിക്കില്ല. ഇപ്പോഴിതാ കാശ്മീരിൽ പുതിയ ഒരു താണ്ഡവം തുടങ്ങിയിരിക്കുകയാണ് ഭീകരർ. അവർക്ക് പാകിസ്ഥാനെ ഒന്ന് സുഖിപ്പിക്കണം, പാകിസ്ഥാനെ വിജയിപ്പിക്കണം. അതിനുവേണ്ടി കാശ്മീർ പിടിക്കാൻ വേണ്ടി കടലിൽ മീൻ പിടിക്കാൻ ഇറങ്ങുന്നത് പോലെ വള്ളവുമായി ബോട്ടുമായി വലയുമായി ഇറങ്ങിയ കുറേ എണ്ണത്തിനെ അതുക്കും മേലെയുള്ള ചങ്ങലയിട്ട് വലിച്ചു കെട്ടിയിരിക്കുകയാണ് നമ്മുടെ അമിത് ഷാ. അമിത്ഷായും നരേന്ദ്രമോദിയും ഡോവലും അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർ ജയശങ്കർ അടക്കമുള്ള ആളുകൾ ഈ രാജ്യത്തിങ്ങനെ നെഞ്ചു വിരിച്ചു പരന്നു നിൽക്കുമ്പോൾ കരസേനയും നാവികസേനയും വ്യോമസേനയും കൊണ്ട് പൊതിയപ്പെട്ട ഈ രാജ്യത്തെ ഒരു പോറലേൽപ്പിക്കാൻ പോലും ഒരു പാക് ഭീകരനും പറ്റില്ല എന്ന് വീണ്ടും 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 തെളിയിക്കുകയാണ്.
മുഹറം നാളിൽ മുസ്ലിങ്ങൾ നടത്തുന്ന ആഘോഷങ്ങൾ സമാധാനപരമായിരിക്കണം എന്ന് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. യോഗി ആദിത്യനാഥിനെ നല്ലപോലെ അറിയാവുന്നത് കൊണ്ട് തന്നെ വിളച്ചിലെടുക്കാൻ അവിടെയുള്ള മതമൗലികവാദികൾക്ക് തെല്ലും ഒരു ധൈര്യമുണ്ടായിരുന്നില്ല.
നടക്കില്ല.
എന്നാൽ കശ്മീരിൽ സംഗതികൾ അങ്ങനെയല്ല. കശ്മീരിൽ ബക്രീദിന് ആഘോഷങ്ങൾ സമാധാനപരമായിരിക്കണമെന്ന് യോഗി ആദിത്യനാഥിന്റെ പാത പിടിച്ചുകൊണ്ട് ഒമർ അബ്ദുള്ള ആഹ്വാനം ചെയ്തിരുന്നു. പഹൽഗാം ആക്രമണമൊക്കെ നടന്ന പശ്ചാത്തലത്തിൽ പ്രതിസ്ഥാനത്ത് കശ്മീരിലുള്ള പല ആൾക്കാരും നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടെ ഒരു ഒരു തങ്ങളുടെ ഭാഗത്തു നിന്നും തെറ്റായിട്ടുള്ള ഒരു ആക്ട് ആ സമയത്ത് ഉണ്ടായി കഴിഞ്ഞാൽ തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ മിണ്ടാതിരുന്നു. എന്നാൽ മുഹറത്തിന് അവർ മിണ്ടാതിരുന്നിട്ടില്ല. മുഹറത്തിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം ഹിസ്ബുള്ളയുടെ പതാക കശ്മീരിൽ ഉയർത്തി എന്നുള്ളതാണ്. ഈ ഹിസ്ബുള്ളയുടെ പതാക കശ്മീരിൽ ഉയർത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കട്ടെ. ഹിസ്ബുള്ളയുടെ പതാക അവിടെ ഉയർത്തിയപ്പോൾ അത് ചോദ്യം ചെയ്യാനായി അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെന്നു. എന്നാൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ആ പതാക പിടിച്ചു പറിക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തത്. ആ പതാക ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അത് പിടിച്ചു പറിച്ച പതാക കീറാനുള്ള ശ്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചവശനാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ വൈറലാണ്. തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ യൂട്യൂബിന്റെ വയലേഷൻസ് ഇല്ലെങ്കിൽ കാണിക്കുന്നതാണ്. എന്തായാലും അവർ ഇങ്ങനെയാണ് സ്ലോഗൻസ് വിളിച്ചത്. അതായത് വലിയ രീതിയിലുള്ള ആക്രോശമായിരുന്നു. പെഹ്ചാൻ ഹമാരി ഹിസ്ബുള്ള എന്ന് പറഞ്ഞാണ് അവർ വലിയ രീതിയിൽ ഹിസ്ബുള്ളയുടെ പതാക ഉയർത്തിയത്. ഹിസ്ബുള്ളയുടെ ചീഫ് ഹസൻ നസറുള്ളയുടെ പടവും അവിടെ ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഹിസ്ബുള്ളയുടെ ഹമാസിന്റെയൊക്കെ തലവന്മാരെ ആനപ്പുറത്ത് തിടമ്പേറ്റുന്നത് പോലെ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഈ വാർത്തയിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടാകില്ല. എന്നാൽ കാശ്മീരിൽ ഇത് നടക്കുമ്പോൾ ലോകത്തെമ്പാടും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലുള്ള ആൾക്കാർക്ക് സമ്പൂർണ്ണമായി ഒരു ഞെട്ടൽ അതിലുണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം കേരളത്തിൽ ഞെട്ടലുണ്ടാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെയും ചാടിയാൽ ചട്ടിയോളം എന്നുള്ളതാണ് ഇവിടുത്തെ സുഡാപ്പികളുടെ അവസ്ഥ എന്ന് പറയുന്നത്.
അതാണ്
എത്രയൊക്കെ ചാടിയാലും പിണറായി വിജയൻ പിടിച്ച് അവരെ ശരിയാക്കിക്കോളും എന്നുള്ളത് കൃത്യമായി നമ്മുടെ ഉള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അതിന്റെ കാരണം പിണറായി വിജയന്റെ മഹത്വം ഉള്ളത് കൊണ്ടല്ല, പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ പ്രോക്സിയാണ് എന്നുള്ളത് കൊണ്ടാണ്. മോദി അവിടെ നടപ്പാക്കുന്ന ഏത് നിയമങ്ങളും രാജ്യത്ത് ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്നതിന് ആവേശത്തിൽ ഇവിടെ പിണറായി വിജയൻ ആദ്യം തന്നെ നടപ്പിലാക്കും. യു എ പി എ, പൗരത്വ ഭേദഗതി നിയമമൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആദ്യം ഒന്ന് എതിർക്കും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി. എന്നാൽ കാശ്മീർ അങ്ങനെയല്ല. ഇപ്പോഴിതാ വയലന്റ് മോബ് അവിടെ നടന്നിരിക്കുന്നു പലസ്തീൻ അനുകൂലമായിട്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെട്ടിരിക്കുന്നു. കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ പോലീസ് ഉദ്യോഗസ്ഥനെ തല്ലിയതും ഹിസ്ബുള്ള ഫ്ലാഗ് ഉയർത്തിയതുമായിട്ടുള്ള സകല ആൾക്കാരെയും തട്ടിത്തോളിൽ കയറ്റാനായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അമിത്ഷായാണ് യഥാർത്ഥത്തിൽ കശ്മീരിലെ പോലീസിനെ നിയന്ത്രിക്കുന്നുള്ളത് എന്നുള്ളതാണ് ഇവർ മറന്നുപോയ പ്രധാനപ്പെട്ട ഒരു കാര്യം. News desk news India Malayalam.
വളരെ നല്ലത്. അതെ, നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവർക്ക് ഈ രാജ്യത്തെ തൊടാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അത്തരം രാജ്യവിരുദ്ധരായ പാകിസ്ഥാൻ പ്രേമികൾക്ക് കൂച്ചുവിലങ്ങിടാനും നമ്മുടെ രാജ്യത്ത് സാധിക്കും. അപ്പോ ചോദിക്കും, അത് കാശ്മീരിലല്ലേ, കേരളത്തിലും? ഇവിടെ അങ്കമാലിയിൽ ഇതേപോലെ തന്നെ തീവ്രവാദികൾ അവരെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ ഒന്ന് മാറ്റിമറിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പോലീസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പോലീസ് നോക്കുകുത്തിയായി മാറി നിൽക്കുമായിരുന്നു. അതിന്റെ വാർത്ത അന്ന് അധിക മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും കൊടുത്ത മാധ്യമത്തിൽ നമുക്കത് എടുക്കാം.
ബ്രാഞ്ച് പിന്നെ എൻ I എക്ക് വിട്ടു. പിന്നെ എൻ ഐ എയിൽ നിന്ന്. നമസ്കാരം. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് കേരളത്തിലേക്ക് എത്തിയത്. കേരള പോലീസിനെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിന്റെ വരവ്. ചോദ്യം ചോദിച്ചാൽ കേരള പോലീസിന് പോലും അറിയില്ലായിരുന്നു എന്തിനാണ് ഇവരെത്തിയതെന്ന്. പക്ഷെ വന്നുപെട്ടപ്പോൾ ക്യൂ ബ്രാഞ്ച് നടത്തിയത് നിർണായകമായ വിവരങ്ങളാണ്. അതും കൊണ്ടാണ് അവർ ഇവിടെ വന്നത്. അവർ അങ്കമാലിയിലെത്തി മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. പിന്നെ അറിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്.
അങ്കമാലിയിൽ കഴിഞ്ഞ ഇവർ വെറും മാന്യന്മാരാണ് ഈ പ്രതികൾ.
എങ്ങനെയുണ്ട്?
ആർക്കും സംശയമില്ല ഈ പ്രതികളെ കുറിച്ച്. അയൽപ്പക്കത്തുള്ളവർ ചോദിച്ചാൽ ഇതിലും മാന്യന്മാർ ഈ നാട്ടിലില്ല എന്ന് വരെ പറഞ്ഞു കഴിയും. പക്ഷേ ഈ പ്രതികളെ ക്യൂ ബ്രാഞ്ച് പിന്നെ എൻ ഐ എക്ക് വിട്ടു. പിന്നെ എൻ ഐ എയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് അടുത്ത ഞെട്ടിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് ലഹരിയും ആയുധങ്ങളും കടത്തിയ സംഭവത്തിൽ കേരളത്തിലും ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് എൻ ഐ എയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇതിനായി വലിയ തോതിലുള്ള ഹവാല ഇടപാടുകൾ ഇവർ നടത്തി. കൊച്ചി മറൈൻ ഡ്രൈവിനടുത്തുള്ള പെന്റാ മേനകയിൽ വെച്ച് സാമ്പത്തികമായ ഇടപാട് നടത്തിയതായി എൻ ഐ എ കസ്റ്റഡിയിലുള്ള ശ്രീലങ്കൻ പൗരൻ സുരേഷ് രാജ് വെളിപ്പെടുത്തി. ഈ സുരേഷ് രാജും ആള് ചില്ലറക്കാരനൊന്നുമല്ല, പകൽ മാന്യൻ, നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനുമാണ്. കസ്റ്റഡിയിലുള്ള പ്രതിയെ പെന്റാമേനകയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനായിരുന്നു തീരുമാനം. ശ്രീലങ്കയിലേക്കുള്ള ലഹരി മരുന്ന് കടത്ത് നിയന്ത്രിക്കുന്നത് പാക് പൗരനാണെന്നും എൻ ഐ എ കണ്ടെത്തി. അതുകൊണ്ടാണ് സുരേഷ് രാജ് ചില്ലറക്കാരനല്ല എന്ന് പറഞ്ഞത്. ഇയാളുടെ വിശദാംശങ്ങളെല്ലാം എൻ ഐ എ ശേഖരിച്ചു വരികയാണ്. അതുപോലെ തന്നെ കടൽ കടന്ന് ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖത്തേക്ക് എത്തുന്ന ലഹരി മരുന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കടത്തുന്നതിന് ചുക്കാൻ പിടിക്കുന്നത് മുൻ എൽ ടി ടി ഇ നേതാക്കളാണ് എന്നതാണ് വ്യക്തമായിട്ടുള്ളത്. തമിഴ്നാടിന്റെ തീരങ്ങളും ലക്ഷദ്വീപിലെ ആളില്ലാത്ത ദ്വീപുകളുമാണ് എൻ ടി ടി ഇ സംഘം കേന്ദ്രമാക്കിയിട്ടുള്ളത്. പാകിസ്ഥാൻ ശ്രീലങ്ക ലഹരിക്കടത്ത് ശൃംഖല വളരെ ശക്തമാണ്. ശ്രീലങ്കൻ പൗരന്മാർ നെടുമ്പാശ്ശേരി മുനമ്പം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നത് തിരിച്ചറിഞ്ഞതോടെയാണ് ലഹരി കടത്തലിന്റെ കൂടുതൽ മേഖലകളിലേക്ക് അന്വേഷണങ്ങൾ എത്തിച്ചേർന്നത്. ഇവിടെ നിന്ന് നേരത്തെ തമിഴ്നാട് സ്വദേശി എന്ന പേരിൽ വ്യാജരേഖകളുമായി താമസിച്ചിരുന്ന മൂന്ന് പേരെ Tamil Nadu Q branch A T S സഹായത്തോടെ
ഇങ്ങനെ നമ്മുടെ രാജ്യത്തിനകത്ത് എത്രയോ പാകിസ്ഥാൻ ഭീകരർ വേഷം മാറിയും നുഴഞ്ഞു കയറിയും ബംഗാളികളാണ് എന്ന വ്യാജേനയും ഇതിനകത്തേക്ക് വരുമ്പോൾ അവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ ഹാർദവമായി സ്വീകരിച്ചിരുത്തി അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും പാസ്പോർട്ടും ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡും I D കാർഡും റേഷൻ കാർഡും ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത് സേഫ് ആക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് തുരങ്കം വയ്ക്കുന്നവരാണ് അവർ എന്ന് തിരിച്ചറിയാൻ ഒരല്പം താമസമുണ്ടാകും. അതാണ് അങ്കമാലിയിലും സംഭവിച്ചത്. പക്ഷേ അതേ രൂപത്തിലുള്ള വെളച്ചില് കാശ്മീരിൽ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അമിത് ഷാ പിടിച്ച് കെട്ടി. നന്ദി.